Mohanlal മലയാള സിനിമാ പ്രേമികൾക്ക് ഒരു വികാരമാണ്. വില്ലനായും ചിരിപ്പിക്കുന്ന നായകനായും തിളങ്ങി നിൽക്കുന്ന ലാലേട്ടന്റെ പ്രയാണം വില്ലൻ നരേന്ദ്രനിലൂടെയാണ്. പിന്നീട് മലയാളികൾ എന്നും ഓർത്തിരിക്കുന്ന ഒരു 100 കഥാപാത്രങ്ങൾ അദ്ദേഹം നൽകി. അതിൽ ഇന്ദുചൂഡനും ജഗന്നാഥനും നീലകണ്ഠനും ജയകൃഷ്ണനും ലൂസിഫറും ഒടിയനുമൊക്കെയായി എടുത്തു പറയേണ്ട വിസ്മയങ്ങൾ തന്നെയാണ്. ഇക്കഴിഞ്ഞ മെയ് 21-നാണ് മോഹൻലാൽ 64-ാം പിറന്നാൾ ആഘോഷിച്ചത്. ഇന്നും മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ എന്നാൽ മോഹൻലാലും മമ്മൂട്ടിയും തന്നെയാണ്. ഇന്നേവരെ ആ പദവി അലങ്കരിക്കാൻ ആരും യോഗ്യരായി വന്നിട്ടില്ല. ഇവരെ ഒഴിവാക്കി പുതിയൊരാൾക്ക് ആ സ്ഥാനം കൊടുക്കുന്നതിനെക്കുറിച്ച് മലയാളികൾക്കും ചിന്തിക്കാനാവില്ല. 64-ലും സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്കുള്ള മോഹൻലാലിന്റെ യാത്രകൾക്ക് കുറവൊന്നുമില്ല. ഷൂട്ടിംഗ്, ബിസിനസ് തിരക്കുകൾക്കിടയിലും പ്രാർത്ഥനയും ഭക്തിയും കൈവിടാത്ത വ്യക്തിയാണ് മോഹൻലാൽ. കേരളത്തിലുള്ള ഒട്ടുമിക്ക വിഖ്യാത ക്ഷേത്രങ്ങളിലും താരം സന്ദർശനം നടത്തിക്കഴിഞ്ഞു. അടുത്തിടെ കണ്ണൂർ ഇരിക്കൂറിലുള്ള മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു മോഹൻലാൽ. ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കിയ താരം പ്രദക്ഷിണം നടത്തുകയും ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ മറികൊത്തൽ നടത്തുകയും ചെയ്തിരുന്നു. ജീവിത വിഘ്നങ്ങളെ നാളികേരത്തിൽ സങ്കല്പിച്ച് അതിൽ ദേവീ പ്രതീകമായ നെയ്ത്തിരി സമർപ്പിച്ച് ക്ലേശങ്ങൾ മറികടക്കുന്നതിനായി മൂന്നുരു കടന്നുവെച്ച് വിഘ്ന നിവാരണാർത്ഥം നാളികേരം കൊത്തിയുടയ്ക്കുന്ന ചടങ്ങാണ് മറികൊത്തൽ അഥവാ മറിസ്തംഭം നീക്കൽ. ഈ വഴിപാട് നടത്തിയാൽ ദോഷങ്ങളും മാർഗതടസ്സങ്ങളും അകലുമെന്നാണ് വിശ്വാസം. മാത്രമല്ല, ശത്രുദോഷം, ആഭിചാരം പോലെയുള്ള കർമ്മങ്ങൾ തങ്ങളിൽ ഏറ്റുവെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോക്ഷം കൂടി ഈ വഴിപാട് നൽകും എന്നാണ് വിശ്വാസികൾ പറയുന്നത്. മോഹൻലാൽ ദർശനം നടത്തി മടങ്ങിയ ശേഷം ഇരിക്കൂർ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരക്കുന്നവരുടെ എണ്ണവും പെരുകി. മാത്രമല്ല, മറിസ്തംഭം നീക്കൽ എന്ന വഴിപാടിനെക്കുറിച്ച് ധാരണ കിട്ടിയ ശേഷം ലാലേട്ടന് ഇത്രയും ശത്രുക്കളുണ്ടാകുമോ എന്നുള്ള സംശയവും ആരാധകരിൽ നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ പൊതുവെ ഈശ്വരവിശ്വാസിയായ താരം കേരളത്തിലുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും ദർശനം നടത്താറുണ്ട്. അതിനാൽ വഴിപാടുകൾ കഴിക്കുന്നതിന് പിന്നിൽ ഒരു പ്രത്യേക കാരണം ഉണ്ടാകില്ലായിരിക്കാം എന്നാണ് ചില ആരാധകരുടെ കണ്ടെത്തൽ. അതേസമയം എമ്പുരാനടക്കമുള്ള സിനിമകളുടെ ഷൂട്ടുമായി തിരക്കിലാണ് മോഹൻലാൽ. കൂടാതെ ചെന്നൈയിൽ നടക്കുന്ന ബിഗ് ബോസ് സീസൺ 6-ന്റെ അവതാരകനുമാണ് താരം.